ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി ശിവാനിക്ക് ഒരു മുട്ടം പണി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ശിവാനിക്ക് ജ്യോതിർമയിക്കും ചന്ദ്രബോസിനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരികയാണ്. അടുക്കളയിൽ പോലും കയറാത്ത ശിവാനിക്ക് നല്ലൊരു പണി തന്നെയാണ് നിധി ഒരുക്കിയത്. അങ്ങനെ ശിവാനി മനസ്സില്ലാ മനസ്സോടെ നിവൃത്തിയില്ലാതെ അടുക്കളയിൽ കയറി അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനിയുടെ കണ്ണിൽ നിന്നും തുരുതുര വെള്ളം വരികയാണ്. എന്നിട്ട് സ്വയം പിറുപിറുത്തോണ്ടാണ് കേട്ടോ സവാളയൊക്കെ അരിയുന്നത്. അങ്ങനെ അവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ദേഷ്യത്തിന് അടുക്കളയിൽ കയറി പണി ചെയ്യുന്ന ആ ഒരു ദേഷ്യവും നിധിയോടുള്ള ദേഷ്യവും ഒക്കെ പാടെ കൂടിയിട്ട് ആ സ്റ്റീലിൻ്റെ പ്ലേറ്റിൻ്റെ നേരെ അങ്ങ് തീർക്കുകയാണ്. എന്നിട്ട് സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിയുകയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് കേട്ടിട്ട് വസുന്ധര അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ശിവാനി, എന്താണ് നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കരയുകയല്ല ആൻറ്റി, ഈ സവാള അരിയുന്നത് കൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ്, എനിക്ക് നിധി തന്ന മുട്ടൻ പണിയാണിത് എന്ന് പറയുമ്പോൾ, നിധി തന്നതോ? അതേ ആൻറ്റി, ഞാൻ പറഞ്ഞു തരാം എന്താണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് ശിവാനി വിശദമായിട്ട് തന്നെ നിധി ഒരുക്കിയ കെണി പറയുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര അത് കേട്ടിട്ട് പറയുകയാണ്, അവൾ അത്രയ്ക്കായോ? അവൾ വിരിച്ച വലയിൽ നീ വീണിട്ട് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നീ അവർക്ക് വേണ്ടിയിട്ട് നല്ലതുപോലെ പാചകം ചെയ്തു കൊടുക്കണം. ജ്യോതിയും ചന്ദ്രബോസും കാരണമാണ് നമുക്കിപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ താമസിക്കേണ്ടി വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നേനെ. അതുകൊണ്ട് നീ അവരെ മുഷിപ്പിക്കാതെ അവർക്കുള്ള ഭക്ഷണമൊക്കെ നീ നല്ലതുപോലെ ഉണ്ടാക്കി കൊടുക്കണം, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കിപ്പോൾ ഒരു വീണ് കിട്ടിയ അവസരമാണ്, നിധിയായിട്ട് ഒരുക്കിയ ഒരു അവസരമാണ് ഇത്. ഇത് നമ്മൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്താൽ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ഗൗതം തന്നെ മതി. ഗൗതം തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും. അതിനുള്ള ഒരു ഉപായം കൂടിയാണ് നമുക്കിപ്പോൾ വീണ് കിട്ടിയിട്ടുള്ളത്. നിധിയായിട്ട് പറഞ്ഞു കൊടുത്തതാണ് ഗൗതമിന് വീടിൻ്റെ ആധാരം പണയം വെച്ച് പൈസ എടുക്കാൻ ജ്യോതിയും ചന്ദ്രബോസും 15 ദിവസത്തെ സാവകാശമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുന്നേ നിധിയെ ഇക്കാരണം കൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്നും ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് പറഞ്ഞയക്കണം. അതിന് ജ്യോതിയുടെ സഹായം കൂടി നമുക്ക് വേണം. അതുകൊണ്ട് നീ നല്ലതുപോലെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതിൽ ഒരു തെറ്റുമില്ല. നമുക്ക് നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്ക് വേണ്ടത് എന്ന് വസുന്ധര പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, നിധിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, ഞാൻ ഏറ്റു ആൻറ്റി എന്ന് പറയണേ. അങ്ങനെ വസുന്ധര അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ശിവാനി സ്വയം പറയുകയാണ്, എടി നിധി, നീ എന്നെ വേലക്കാരിയാക്കിയല്ലേ, നിനക്കുള്ളത് ഞാൻ തരാമെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ശിവാനിക്ക് ഓർമ്മ വരുന്നത് ജ്യോതിയും ചന്ദ്രബോസും ചായ ചോദിച്ച കാര്യം. അപ്പോൾ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ചായ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ പോകുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരു പാത്രത്തിൽ കാല് തട്ടിയിട്ട് ശിവാനിക്ക് വേദനയാവുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ട് ജ്യോതിയുടെ കൊണ്ടു കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നിർമ്മലയെ ശിവാനി കാണുന്നത്. ഈ സമയം നിർമ്മലയാണെങ്കിലോ ചന്ദ്രബോസിൻ്റെ കണ്ണിൽ പെടാതെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ മതിയാവൂ, അയാളുടെ മുന്നിൽ പെട്ടാൽ പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയില്ല. എല്ലാ സത്യവും പിന്നെ എല്ലാവരും അറിയുകയും ചെയ്യും. അതുകൊണ്ട് അയാളുടെ മുന്നിലേക്ക് കഴിയുന്നതും പോവാതിരിക്കണം, എങ്ങനെയെങ്കിലും കണ്ണിൽ പെടാതെ സൂക്ഷിക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ.
അയാളുടെ
എന്നിട്ട് നിർമ്മല ഡ്രസ്സ് ഉണക്കാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ശിവാനി കണ്ടുവരുന്നത്. അപ്പോൾ ശിവാനി നിർമ്മലയെ വിളിക്കുകയാണ്. എന്നിട്ട് ശിവാനി പറയാണ്, ഈ ചായ അങ്കിളിനും ആൻറ്റിക്കും കൊണ്ടു കൊടുക്കുക എന്ന് പറയട്ടോ.
ഈ
അപ്പോൾ നിർമ്മല അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, അയാളുടെ റൂമിലേക്ക് ഞാൻ പോവേണ്ടി വരുമോ എന്നുള്ള ഭയത്തിൽ കേട്ടോ. അങ്ങനെ നിർമ്മല പറയണ, അത് പിന്നെ എനിക്ക് പറ്റില്ല, ഞാൻ ടെറസിലേക്ക് പോവുകയാണ്, ഡ്രസ്സുകൾ ഉണക്കാനുണ്ട് എന്ന് പറയുമ്പോൾ, ഞാൻ നിന്നോട് ഒരു പണി പറഞ്ഞാൽ നിനക്കത് അനുസരിക്കാൻ പറ്റില്ലേ?
നിനക്ക്
നീ ഇവിടുത്തെ വേലക്കാരിയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് അനുസരിച്ചിരിക്കണം. മര്യാദയ്ക്ക് നീ ഈ ചായ അവർക്ക് കൊണ്ടു കൊടുക്കണം, എന്നിട്ട് മതി നിന്റെ ഒരു ഡ്രസ്സ് ഉണക്കൽ എന്ന് പറയട്ടെ. അപ്പോൾ വീണ്ടും നിർമ്മല മടിയോട് കൂടി നിൽക്കുമ്പോൾ, എന്താടി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് ഇത് അവരുടെ റൂമിൽ കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയുടെ കയ്യിൽ ചായ കൊടുക്കുകയാണ് കേട്ടോ.
നിർമ്മലയുടെ
അപ്പോൾ നിർമ്മലയാണ് മനസ്സില്ലാ മനസ്സോടെ നിവൃത്തിയില്ലാതെ അത് വാങ്ങുകയാണ്. എന്നിട്ട് അവരുടെ റൂമിലേക്ക് കൊണ്ടു കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയാണ്, അവിടെ നിൽക്ക് എന്ന് പറയട്ടോ. എന്നിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ, ഈ കാപ്പി ഈ ചായ ഈ ഞാനാണ് തന്നത് എന്ന് അവരോട് പറയണം, ശിവാനി മേഡമാണ് ചായ ഇവിടെ തരാൻ വേണ്ടി പറഞ്ഞത് എന്ന് തന്നെ നീ പറയണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിർമ്മലയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ നിർമ്മല പേടിച്ച് വിറച്ചുകൊണ്ടാണ് ചന്ദ്രബോസിൻ്റെ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ചന്ദ്രബോസ് ആണെങ്കിലും ലാപ്ടോപ്പിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഇതെല്ലാം നിർമ്മല ഡോറിൻ്റെ അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മല എങ്ങനെ ഞാൻ അയാളുടെ മുന്നിലേക്ക് ചെല്ലും, എന്നെ മനസ്സിലാകുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് നിർമ്മല. എന്നിട്ട് നിർമ്മല പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഓരോ സ്റ്റെപ്പും ഓരോ കാലടി ചുവടുകളും വയ്ക്കുന്നത്. എന്നിട്ട് നിർമ്മല അങ്ങ് ചെല്ലുന്ന സമയത്താണ് പെട്ടെന്ന് ചന്ദ്രബോസിന് ഒരു കോള് വരുന്നത്. അപ്പോൾ ചന്ദ്രബോസ് ആ ഫോൺ എടുത്ത് ഹലോ എന്നങ്ങ് ചോദിക്കുന്ന സമയം നിർമ്മല പെട്ടെന്ന് മുഖം തിരിഞ്ഞ് അവിടെ നിന്ന് സ്പീഡിൽ അങ്ങ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
നിർമ്മല
അപ്പോഴത്തേക്കും നിർമ്മലയുടെ കയ്യിലുള്ള ഗ്ലാസ്സിലെ ചായ അങ്ങ് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോൾ നിർമ്മലയാണെങ്കിൽ പുറം തിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ പിന്നെ ചന്ദ്രബോസ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബഹളം കേട്ട് ഗ്ലാസ് വീഴുന്ന സൗണ്ട് കേട്ട് ചന്ദ്രബോസ് അവിടേക്ക് വരാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ജ്യോതി അവിടേക്ക് വന്നിട്ട് എന്താണ് എന്ന് ചോദിക്കാനായിട്ട്, എന്താ ഇവിടെ, ഞാനും അത് തന്നെയാണ്, ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നോക്കുന്നത് എന്ന് പറയട്ടോ. എനിക്കൊരു കോളുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് പോയി നോക്കി എന്താണ് ആ സൗണ്ട് എന്ന് ജ്യോതിയോട് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്രബോസ് ഫോണിൽ സംസാരിക്കുകയാണ്.
ചന്ദ്രബോസ്
അപ്പോഴത്തേക്കും അവിടേക്ക് ഗ്ലാസ് വീഴുന്ന സൗണ്ട് കേട്ട് ശിവാനിയും വസുന്ധരയും അവിടേക്ക് വരികയാണ്.
ഗ്ലാസ്
എന്നിട്ട് ജ്യോതി ചോദിക്കുകയാണ്, എന്താണിത്, നിലത്ത് വീണിട്ടുണ്ടല്ലോ ഗ്ലാസ്, എന്താണിത് എന്ന് നിർമ്മലയോട് ചോദിക്കുമ്പോൾ, അത് പിന്നെ മേഡം എൻ്റെ കയ്യിൽ നിന്നും അറിയാതെ തെന്നി വീണതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശിവാനി അങ്ങ് ഓടി വന്നിട്ട് പറയുകയാണ്, എന്താണ് നീ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇത് ആൻറ്റിക്കും അങ്കിളിനും ഉണ്ടാക്കിയ ചായയാണ് ഇത്. നിന്നോട് ഞാൻ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ ദേഷ്യത്തിന് നീ ഇത് മനഃപൂർവ്വം തള്ളി താഴെ ഇട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അല്ല മോളെ, ഞാൻ അതൊന്നും അല്ല, ഞാൻ അങ്ങനെ ചെയ്തതല്ല എന്നൊക്കെ പേടിയോടുകൂടി നിർമ്മല പറയുമ്പോൾ നിനക്ക് ഇത്രയ്ക്ക് ധിക്കാരമോ, ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് അനുസരിക്കാൻ കഴിയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രബോസ് പറയാണ്, ജ്യോതി ഞാനൊരു ഫോണിൽ സംസാരിക്കുന്നത് നീ കേട്ടില്ലേ, എന്നിട്ട് എന്താണ് അവിടെ ഒരു ബഹളം എന്ന് പറയുമ്പോൾ അയ്യോ ഞാനത് മറന്നു, ഞാൻ ഈ കതക് അടച്ചിട്ടോളാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ റൂമിലാക്കിയ ശേഷം ജ്യോതി ആ കതക് അങ്ങ് അടക്കുകയാണ് കേട്ടോ. റൂമിൻ്റെ കതക് അടക്കുകയാണ്. എന്നിട്ട് ജ്യോതിയും വസുന്ധരയും ശിവാനിയും കൂടി നിർമ്മലയെ ഒരുപാടങ്ങ് വഴക്ക് പറയുകയാണ്. അപ്പോൾ നിർമ്മലയാണെങ്കിലോ ശിവാനിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോൾ പേടിയും അതുപോലെ തന്നെ സങ്കടവും വരികയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയെ കരണം നോക്കി ശിവാനി ഒരു ബഹുമാനവുമില്ലാതെ അടിക്കുകയാണ്. അപ്പോൾ ആ അടിക്കുന്നത് കണ്ടും കൊണ്ടാണ് അപ്പോൾ ആ സൗണ്ടൊക്കെ കേട്ടിട്ട് നിധി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നിധി അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് എന്താടി നീ ഈ കാണിച്ചത് എന്ന് ചോദിച്ച് ശിവാനിയുടെ തലങ്ങും വിലങ്ങും കവിളത്തേക്ക് രണ്ടടി കൊടുക്കുകയാണ് നിധി. അപ്പോൾ നീ എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ ശിവാനി. അപ്പോൾ വസുന്ധരയും ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എന്തിനാണ് ഒരു കാരണവുമില്ലാതെ നിധി ശിവാനിയെ നീ അടിച്ചത് എന്ന് ജ്യോതിയും വസുന്ധരയും കൂടി ചോദിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചല്ലേ ഇവളെക്കാളും വയസ്സിന് മൂത്ത ഒരാളെ അടിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഇവളൊരു വേലക്കാരിയാണ്, ഇവളെ അടിച്ചപ്പോൾ നിനക്ക് ഇത്രമാത്രം അധികം വേദനിക്കാൻ ഇവൾ ഇവിടുത്തെ ആരാണ്, ഇവളും നീയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്, ഒരു വേലക്കാരിയെ പോലെയല്ല നീ ഇവളെ കാണുന്നതും നീ ഇവളോട് സംസാരിക്കുന്നതും എന്ന് വസുന്ധര പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, അത് മേഡം പറഞ്ഞത് ശരി തന്നെയാണ്, ആൻറ്റി പറഞ്ഞത് ശരി തന്നെയാണ്, ഇവൾ എപ്പോഴും ഇവരെ പണിയെടുക്കാനൊന്നും സമ്മതിക്കാതെ നിധിയാണ് എല്ലാ പണികളും ചെയ്യാറുള്ളത്. പിന്നെ എപ്പോഴും ഈ നിൽക്കുന്ന സ്ത്രീയോട് എന്തൊക്കെയോ ചോദിക്കാറും പറയാറുമൊക്കെ ഉണ്ട്, ഒരു വേലക്കാരിയെ പോലെയല്ല ഇവൾ നിധി ഈ സ്ത്രീയെ കാണുന്നത് എന്നൊക്കെ വീണ്ടും ശിവാനി കൂടി പറയട്ടോ.
എപ്പോഴും
അപ്പോഴത്തേക്കും അവിടേക്ക് പാറു കൂടി വരികയാണ്. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇപ്പോൾ ഒരു കാര്യവുമില്ലാതെ ശിവാനി അടിച്ചത്? നിന്നെ പോലെ ഒരു മരുമകൾ തന്നെയാണ് ഈ വീട്ടിലെ ശിവാനിയും, പ്രണവിൻ്റെ ഭാര്യയാണ്. പിന്നെ എന്തർത്ഥത്തിനാണ് ഒരു വേലക്കാരിക്ക് വേണ്ടിയിട്ട് നീ ഇവളെ അടിച്ചത്?
ഇവൾ
തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇവളെ അടിച്ചത്. വേലക്കാരിയാണെങ്കിലും ഇവരൊരു സ്ത്രീയല്ലേ, ഇവളെക്കാളും വയസ്സിന് മൂത്ത ഒരാളാണ്, എന്നിട്ടാണോ ഇവളെ അടിച്ചത്? അത് അടിക്കാൻ ഒരിക്കലും പാടില്ലായിരുന്നു.
അവരുടെ
കയ്യിൽ നിന്നും ചായ ഗ്ലാസ് താഴെ വീണു പൊട്ടി, അത് സ്വാഭാവികമല്ല, അതിനൊക്കെ അടിക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, നീ എന്തിനാണ് നിധി ഈ വേലക്കാരിക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം അധികം സംസാരിക്കുന്നത്? പിന്നെ നീ ആരാണ് ഇതിലൊക്കെ ഇടപെടാൻ? നീ എന്താ പോലീസാണോ തെറ്റും ശരിയുമൊക്കെ ചൂണ്ടിക്കാണിക്കാനും ശിക്ഷ കൊടുക്കാനും?
പുഴയ്ക്ക്
പാറുവിന് ഒന്നും പറയാനാവാതെ ബുദ്ധിമുട്ടിയിട്ട് വിഷമത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ശിവാനി വീണ്ടും പറയുകയാണ്, നീ എന്തിനാണ് ഇവർക്ക് വേണ്ടി എന്നെ അടിച്ചത്?
ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരെ നീ ഒരു വേലക്കാരിയെ പോലെയൊന്നുമല്ല കാണുന്നത്. നിന്നെ ഇവരും ഇവരെ നീയുമൊക്കെ വല്ലാതെ അങ്ങ് സ്നേഹിച്ച് സംസാരിക്കുകയും നിങ്ങളുടെ കളിയും ചിരിയും തമാശയൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അല്ലാതെ നീ ഇവരെ ഇങ്ങനെയൊന്നും സംസാരിക്കുകയും പെരുമാറുകയുമില്ല. ഇവർക്കും നിനക്കും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്തോ ഒരു രഹസ്യമുണ്ട്, അത് ഉറപ്പാണ്.
ഇവരാ
ആരാണ് അത് നിനക്കറിയാം, അതുകൊണ്ടാണ് നീ ഇവരെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് മര്യാദക്ക് നീ സത്യം പറഞ്ഞോ എന്ന് ശിവാനി പറയട്ടെ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ജ്യോതി പറയണേ, അത് ശരി, ഇവിടെ അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ.
എന്നിട്ട്
എന്നിട്ട് ജ്യോതി ചോദിക്കാണ്, ശിവാനിയെ നീ ഇവൾക്ക് വേണ്ടിയിട്ട് വെറുതെ അടിച്ചു, പിന്നെ എപ്പോഴും ശിവാനിയെ ഇവൾക്ക് വേണ്ടിയിട്ട് നീ രക്ഷിക്കുന്നതും ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നിനക്കെന്താ ഇവരുമായിട്ട് ഇത്രമാത്രം അധികം രഹസ്യം? നീ ഇവരെ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ ഒന്നല്ലെങ്കിൽ നിന്നെ പ്രസവിച്ചത് ഇവരാണോ, അതോ നിന്റെ ഭർത്താവിനെ പ്രസവിച്ചത് ഇവരാണോ എന്നങ്ങ് ജ്യോതി ചോദിക്കുമ്പോൾ പാറുവും നിധിയും നിർമ്മലയും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
എന്നിട്ട്
ജ്യോതി പറയണേ, എൻ്റെ മോളുടെ നേരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും, ആ കൈ ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര പറയാണ്, നീ നിധി കുറച്ച് ഓവറാവുന്നുണ്ട്, നീ കാരണമാണ് ഈ വീട് തന്നെ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് അവർ നമ്മളെ ഇവിടെ താമസിപ്പിക്കാനുള്ള അനുമതി എന്നെ തന്നിട്ടുള്ളത്. എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പെരുമാറുന്നതും?
ഈ വേല
വേലക്കാരി ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇവളെ അടിക്കാനുള്ള അർഹതയുമുണ്ട്. ഇനിയും ഇവൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞങ്ങൾ അടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ നിധിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് നിധി ഇവരെ അടിക്കുമെന്ന് എങ്കിലൊന്ന് അടിച്ചു നോക്ക്, അപ്പോൾ അറിയാമെന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് പറയാണ്, അല്ല ഇവരെ ഇങ്ങനെ സംരക്ഷിക്കാൻ ഇവൾ ആരാണ്?
അത് ശരി,
ഇവളെക്കുറിച്ച് എന്ത് രഹസ്യമാണ്? നിനക്ക് എന്തൊക്കെയാ അറിയാം? ഇവൾ ആരാണ്? ഇപ്പം തന്നെ പറയണം എന്ന് പറയുമ്പോൾ പാറു ഒക്കെ പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുകയാണ്. നിധി എങ്ങാനും ദേഷ്യത്തിന് എല്ലാ സത്യവും വിളിച്ചു പറയുമോ എന്നുള്ള പേടിയിൽ ഇവരെ ഒന്ന് തൊട്ടു നോക്ക്, ഇവരാരാണെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന് നിധി ചോദിക്കുകയാണ്. ആരാണ് എന്ന് വസുന്ധര പറയുമ്പോൾ നിധി പെട്ടെന്നങ്ങ് പറയുകയാണ്, ഒന്നല്ലെങ്കിൽ ഇവളെക്കാളും വയസ്സിന് മൂത്ത ആളല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ശിവാനിയെ കുറിച്ചാണ് കേട്ടോ അപ്പം പറയുകയാണ്.
നിധി
നീ ആരെങ്കിലും നിർമ്മലാമ്മയെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കില്ല, ആരായാലും ഞാൻ തിരിച്ചടിക്കുമെന്നും പറഞ്ഞ് നിർമ്മലയുടെ കൈയും പിടിച്ച് നിധി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഒന്നും മിണ്ടാതെ പാറുവും പോകുന്ന സമയത്ത് വസുന്ധര ചോദിക്കുകയാണ്, ഏട്ടത്തി ഒന്ന് അവിടെ നിന്ന്, അല്ല നിധി ഇപ്പോൾ പറഞ്ഞിട്ട് പോയല്ലോ, ഇനി ആരെങ്കിലും നിർമ്മലയെ അടിച്ചു കഴിഞ്ഞാൽ, വേലക്കാരിയെ അടിച്ചു കഴിഞ്ഞാൽ നിധി തന്നെ അടിക്കുമെന്ന്. എന്താ ഇവൾ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ഇവൾ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പാറു അങ്ങ് പതറിയും കൊണ്ട് പറയുകയാണ്, നിധിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, തെറ്റ് കണ്ടാൽ അവൾ അപ്പം തന്നെ പ്രതികരിക്കും, അതൊക്കെ നിങ്ങൾക്ക് കൂടി അറിയാവുന്നതല്ലേ. എന്തായാലും ശിവാനി ചെയ്തത് തെറ്റ് തന്നെയാണ്, വയസ്സിന് മൂത്ത ആളെ അടിക്കാൻ പാടില്ല, അത് വേലക്കാരിയാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ശിവാനി ഇനി എത്രയും പെട്ടെന്ന് ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ജ്യോതിക്കും കൊടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് പാറു പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
ചന്ദ്രബോസും
അപ്പോൾ വസുന്ധരയ്ക്കും ശിവാനിക്കും നല്ല സംശയം വരികയാണ്. നിർമ്മലയെക്കുറിച്ച് എന്തോ രഹസ്യമുണ്ട്, അല്ലാതെ ഒരിക്കലും നിധി ഇങ്ങനെ സംരക്ഷിക്കില്ല എന്നൊക്കെ അവർ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയം പാറു നിർമ്മലയോട് പറയുകയാണ്, ക്ഷമിക്കണം, ശിവാനി അടിച്ചതിന് അമ്മ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാ മോളെ നീ അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന? പാറു ആകെ വെപ്രാള പിടിച്ചിട്ടാണ് നിന്നത്. നീ ഒരിക്കലും ആ ദേഷ്യം കൊണ്ട് നീ എങ്ങാനും സത്യം വിളിച്ചു പറയുമോ എന്ന് പാറു ഒരു നിമിഷം ഭയന്നു പോയിട്ടുണ്ട്. എന്നെ അടിച്ചതിലൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ മോനെ കൺകുളിർക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
ശിവ
ശിവാനി എന്നെ അടിച്ചതിലൊന്നും എൻ്റെ മനസ്സിലേക്ക് ഒരു വേദനയുമില്ല. എൻ്റെ മോനെ ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ പ്രസവിച്ച ഉടനെ തന്നെ ഉപേക്ഷിച്ചു പോയതിനേക്കാളും വലിയ വേദന ഇനി എനിക്ക് ഒന്നുമില്ല മോളെ.
പോയി
അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. നീ എങ്ങാനും ദേഷ്യപ്പെട്ട് എന്തെങ്കിലും ഗൗതമിനെക്കുറിച്ചും എന്നെക്കുറിച്ചുമുള്ള രഹസ്യം അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ പിന്നെ അവർക്ക് അത് മതിയല്ലോ. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. അവർക്കിപ്പം തന്നെ എന്തൊക്കെയോ കുറേ സംശയങ്ങൾ വന്നിട്ടുണ്ട് മോളുടെ ഈ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കൊണ്ട്. നമ്മളായിട്ട് ഒരിക്കലും പാറുവിൻ്റെ ജീവിതത്തിലും ഈ വീട്ടിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. 30 വർഷത്തോളമായി ഗൗതം സ്വന്തം മകനെ പോലെയാണ് പാറു നോക്കുന്നത്. എനിക്ക് ഗൗതമിൻ്റെ പേരിൽ ഒരു അവകാശവും വേണ്ട. എനിക്ക് ഗൗതമിനെ ഇങ്ങനെ ദിവസവും കണ്ടോണ്ടിരുന്നാൽ മാത്രം മതി. അല്ലാതെ പാറുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്.
അപ്പോൾ
നിധി പറയുകയാണ്, എനിക്ക് രണ്ടമ്മമാരും പ്രിയപ്പെട്ടത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി ശിവാനി ഒന്നും നിങ്ങളെ ചെയ്യുകയുമില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് വിട്ടേക്ക് എന്ന് പറഞ്ഞ് നിധി നിർമ്മലയെ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നെ.
പിന്നീട് നിർമ്മലയുടെ അടുത്തേക്ക് പാറു വരികയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് നിർമ്മലയോട് പറയണേ, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ. എവിടെ നിന്റെ ബാഗ്? ദാ ഈ ബാഗും എടുത്തോണ്ട് ഇവിടെ നിന്ന് ഇപ്പം തന്നെ പോവണം. എൻ്റെ ഗൗതമിൻ്റെ പേരിൽ നിനക്ക് ഇനി ഒരു അവകാശവുമില്ല. എൻ്റെ ഗൗതമിൻ്റെ രഹസ്യം ഇപ്പോൾ എല്ലാവർക്കും നല്ല സംശയം വരുന്ന രീതിയിലാണ് നിന്റെ ഓരോ പ്രവൃത്തിയും. അതുകൊണ്ട് നീ ഇവിടെ നിന്നും പോവണം. വസുന്ധരയ്ക്കും ശിവാനിക്കൊക്കെ ഇപ്പോൾ നിന്റെ പേരിൽ നല്ല സംശയം വന്നിട്ടുണ്ട്. അവരെങ്ങാനും എല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഈ ജീവിതം, ഈ കുടുംബം തന്നെ തകർന്നു പോകും. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങി പോവണമെന്ന് പറഞ്ഞ് പാറുവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിർമ്മലയോട് പറയുകയാണ്. അങ്ങനെ നിർമ്മലയെ ഉന്തിത്തള്ളി പറഞ്ഞയക്കാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ നിർമ്മല പാറുവിൻ്റെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ്. എന്നെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എനിക്കെൻ്റെ ഗൗതമിനെ കണ്ടാൽ മാത്രം മതി. ഞാൻ ഒരു അവകാശവും ചോദിച്ചു വരികയില്ല.